നമസ്കാരം. LDF convener സ്ഥാനത്തു നിന്നും ഇ.പി. ജയരാജനെ മാറ്റിയെന്ന വാർത്ത CPM വൃത്തങ്ങളിലോ പൊതുസമൂഹത്തിനിടയിലോ വലിയ ചലനമുണ്ടാക്കാൻ സാധ്യതയുള്ള ഒന്നല്ല. കാരണം നേരത്തെ തന്നെ അത് തീരുമാനമായ കാര്യമാണ്. അതിന് ഇത്രയും കാലതാമസം വന്നത് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിന് ശേഷമാകാം ഈ തീരുമാനം എന്ന് പാർട്ടി നിശ്ചയിച്ചതുകൊണ്ട് തന്നെയാണ്. E.P. Jayarajan BJP നേതാവായ പ്രകാശ് ജാവദേക്കറെ ദല്ലാൾ നന്ദകുമാറിൻ്റെ സാന്നിധ്യത്തിൽ കണ്ടു എന്ന നിമിഷം മുതൽ തുടങ്ങിയതാണ് E.P. Jayarajan BJPയിലേക്ക് പോകുന്നു, BJPയുമായി ബാന്ധവം സ്ഥാപിക്കുന്നു എന്നുള്ള വാർത്തകളൊക്കെ. അപ്പോൾ തന്നെ മിക്കവാറും കോർണറുകളിൽ നിന്നും മിക്കവാറും നേതാക്കളിൽ നിന്നുമൊക്കെ ഇത്തരമൊരു പ്രതികരണം ഉണ്ടായതാണ് E.P. ജയരാജനെ ഉടനടി ഈ LDF convener സ്ഥാനത്ത് നിന്നും മാറ്റാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളത്. എന്നാൽ തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്ന ഒരു അവസരമായതിനാൽ തെരഞ്ഞെടുപ്പ് കഴിയട്ടെ എന്ന് വിചാരിച്ച് CPM നേതൃത്വം കാത്തിരിക്കുകയായിരുന്നു എന്ന് വേണം കരുതാൻ. എന്തായാലും അത് സംഭവിച്ചു എന്നതാണ് ഏറ്റവും ഒടുവിൽ കിട്ടുന്ന വാർത്ത. പകരമായി TP രാമകൃഷ്ണനെ LDF കൺവീനറായി നിയോഗിച്ചുകൊണ്ടുള്ള ഒരു കുറിപ്പും വന്നിട്ടുണ്ട്. എന്നാൽ TP Ramakrishnan ഇതേക്കുറിച്ച് പ്രതികരിക്കുവാൻ തയ്യാറായില്ല. അദ്ദേഹം പറയുന്നത് എനിക്കിതിനെക്കുറിച്ചൊന്നും അറിയില്ല, പാർട്ടി നേതൃത്വം തന്നോട് അങ്ങനെ ആവശ്യപ്പെട്ടിട്ടില്ല എന്നാണ്. എന്തായാലും E.P. Jayarajan നേരത്തെ തന്നെ ഈ രാജി സന്നദ്ധത CPM നേതൃത്വത്തെ അറിയിച്ചിരുന്നുവെങ്കിലും അങ്ങനെ ഒഴിഞ്ഞു മാറാനായിട്ട് CPM നേതൃത്വം E.P. ജയരാജനെ സമ്മതിച്ചിരുന്നില്ല എന്നുള്ളതാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്. അതായത് അവിടെ നിന്നും പാർട്ടിയിൽ നിന്നും സ്വമേധയാ രാജിവെച്ച് പോവുക എന്നതായിരുന്നു E.P. Jayarajan കണക്ക് കൂട്ടിയിരുന്നത്. പക്ഷേ നേതൃത്വം അതിന് തയ്യാറായില്ല എന്ന് മാത്രമല്ല, പാർട്ടിയിൽ നിന്നും LDF convener സ്ഥാനത്തു നിന്നും E.P. ജയരാജനെ മാറ്റുന്നു എന്ന ഒരു പരാമർശം ചേർക്കാനാണ് CPM ഉദ്ദേശിച്ചത്. അതായത് തികച്ചും അച്ചടക്കപരമായ ഒരു സമീപനം തന്നെയാണ്, അച്ചടക്ക നടപടി എന്ന രീതിയിൽ തന്നെയാണ് CPM ഇതിനെ നോക്കിക്കണ്ടത് എന്ന് വ്യക്തം. അതുകൊണ്ട് തന്നെയാണ് ഈ LDF convener സ്ഥാനത്തു നിന്നും E.P. ജയരാജനെ മാറ്റുന്നു എന്ന ഒരു സെൻറ്റൻസ് കൂടി അതിനകത്ത് ആഡ് ചെയ്ത് വെച്ചത്. ഇനി E.P. Jayarajan എന്താണ്, E.P. ജയരാജൻ്റെ ചിന്ത, എങ്ങോട്ടാണ് E.P. ജയരാജൻ്റെ ആലോചനകൾ എന്നൊക്കെയുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള ചർച്ചകളൊക്കെ തുടങ്ങിക്കഴിഞ്ഞു. പക്ഷേ E.P. Jayarajan ഇതിനെക്കുറിച്ച് ഒന്നും തൽക്കാലം പറയുന്നില്ല. അവസരമാകട്ടെ, അപ്പോൾ മറുപടി പറയാം എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. എന്തായാലും CPM-ഉമായിട്ട് അത്ര പഴയ പോലെയുള്ള ഒരു ബന്ധം, ഒരു ബാന്ധവം അങ്ങനെ യോജിച്ചു പോവുക എന്നത് E.P. ജയരാജനെ സംബന്ധിച്ചിടത്തോളം വലിയ ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. പലപ്പോഴും ഇത്തരത്തിലുള്ള അസ്വസ്ഥതകൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. അത് CPM-ൻ്റെ പാർട്ടി സെക്രട്ടറി തെരഞ്ഞെടുപ്പിന് ആ സമയത്ത് തന്നെ തുടങ്ങിയതാണ് ഇത്തരത്തിലുള്ള ചില മുറുമുറുപ്പുകളും അസ്വസ്ഥതകളും. CPM-ൽ ഇപ്പോൾ കേരളത്തിലെ CPM-ൽ പിണറായി വിജയൻ കഴിഞ്ഞാൽ ഏറ്റവും മുതിർന്ന നേതാവ് എന്നത് E.P. Jayarajan തന്നെയാണ് എന്നത് അടിവരയിട്ട് പറയാവുന്ന കാര്യമാണ്, ആർക്കും അറിയുന്ന കാര്യമാണ്. എന്നാൽ അതുകൊണ്ട് തന്നെ കോടിയേരിയുടെ മരണശേഷം CPM-ൻ്റെ സംസ്ഥാന സെക്രട്ടറിയായി E.P. Jayarajan വരുമെന്ന ഒരു പൊതു ചർച്ചകളൊക്കെ ഉണ്ടായിരുന്നു. E.P. ജയരാജനും അത്തരത്തിലുള്ള ഒരു ആഗ്രഹമുണ്ടായിരുന്നു. എന്നാൽ വളരെ അപ്രതീക്ഷിതമായിട്ടാണ് ആ സ്ഥാനത്തേക്ക് മറ്റൊരു പേര്, MV ഗോവിന്ദൻ്റെ പേര് വരുന്നതും അദ്ദേഹം കേരള സംസ്ഥാന സെക്രട്ടറിയായി മാറുന്നു. അന്ന് തൊട്ട് ചില അസ്വസ്ഥതകളൊക്കെ ഇ.പി. ജയരാജൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുണ്ട്. എന്നാൽ അതത്ര കാര്യമായി പരിഗണിക്കുവാൻ CPM മനസ്സ് കാണിച്ചില്ല എന്നുള്ളതാണ് വ്യക്തമാവുന്നത്. പിന്നീട് ഇങ്ങനെ ഓരോ നീക്കങ്ങളും വന്നപ്പോഴും ഇ.പി. ജയരാജനെ തഴയുന്ന ഒരു സമീപനമാണ് CPM നേതൃത്വത്തിൻ്റെ ഭാഗത്തുനിന്നും, പ്രത്യേകിച്ച് പിണറായി വിജയൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടായത്. അതുകൊണ്ട് തന്നെ പിണറായി വിജയനുമായിട്ട് വലിയ തോതിലുള്ള ഒരു അകൽച്ച ഇ.പി. ജയരാജനുണ്ട് എന്നത് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ ഇ.പി. ജയരാജൻ ഇനി CPM-ൽ തുടരുമോ അതോ BJPയിലേക്ക് മെല്ലെ ചേക്കേറുമോ എന്നുള്ള ചില സൂചനകളൊക്കെ ലഭിക്കുന്നുണ്ട്. ഇ.പി. ജയരാജൻ CPM BJPയുടെ നേതാക്കളുമായി, ഉന്നത നേതാക്കളുമായി ചില ചർച്ചകളൊക്കെ നേരത്തെ നടത്തിയിരുന്നു എന്നുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. എന്തായാലും CPM-ൽ നിന്നാലും ഒരു വിരുദ്ധൻ എന്ന നിലയിൽ തന്നെയായിരിക്കും ഇ.പിയുടെ സ്ഥാനം എന്നതിൽ സംശയമില്ല. മറ്റൊന്ന് പറഞ്ഞു കേൾക്കുന്നത് ഇ.പി. ജയരാജൻ BJPയിലേക്ക് മെല്ലെ ചേക്കേറുന്നു, അതിനുമായി ബന്ധപ്പെട്ട അഖിലേന്ത്യാ തലത്തിൽ നേതാക്കളുമായി ചർച്ചകൾക്കുള്ള അവസരം കാത്തിരിക്കുകയാണ് എന്നാണ്. അതിന് വലിയ തോതിലുള്ള സാധ്യതകൾ ഇപ്പോൾ പാർട്ടി പ്രവർത്തകരും BJP നേതാക്കളുമൊക്കെ കണക്ക് കൂട്ടുന്നുണ്ട്. ഇ.പി. ജയരാജനെ പോലുള്ള ഒരു CPM-ലെ ഏറ്റവും മുതിർന്ന ആൾ BJPയിലേക്ക് വന്നാൽ അത് BJPക്ക് വലിയ തോതിലുള്ള ഗുണം ചെയ്യുമെന്ന കാര്യം BJP നേതാക്കൾക്കറിയാം. കാരണം അവർ വലിയ വലിയ തോതിൽ അടുത്ത നിയമസഭയിലേക്ക് ലക്ഷ്യമിട്ടാണ് മുന്നേറുന്നത്. BJPക്ക് ഒരു 20 സീറ്റ് 25 സീറ്റെങ്കിലും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പോടുകൂടി നേടിയെടുക്കാൻ കഴിയണമെന്നാണ് BJP നേതൃത്വം കണക്കുകൂട്ടുന്നത്. അങ്ങനെ ഒരു അവസരത്തിലേക്ക് ഇ.പി. ജയരാജനെ പോലെ CPM-ൽ നിന്നും ഒരു മുതിർന്ന ആൾ വന്നാൽ അത് ഏറെ ഗുണം ചെയ്യും. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ഒരു നീക്കം BJP വലിയ തോതിൽ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട് എന്നുള്ളത് വ്യക്തമാണ്.